ഇന്ന് നമ്മൾ ഉണ്ടല്ലോ എയ്റ്റീൻ ക്യാരറ്റില് ഇപ്പൊ കുറേ കസ്റ്റമേഴ്സ് ചോദിക്കണം നമ്മുടെ എന്താ പറയണ വിഷു ഈസ്റ്റർ അതൊക്കെ കഴിഞ്ഞു, എന്നാലും കുറേ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള എയ്റ്റീൻ ക്യാരറ്റിന്റെ നെക്ലസ്. അതിപ്പോ നമുക്ക് ഓരോ ഒക്കേഷൻസ് ആവണ്ട, എല്ലാവരും ഡെയിലി എപ്പോഴും ചോദിക്കുന്ന ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയ മോഡൽസും. അപ്പൊ അങ്ങനത്തെ കുറച്ച് മോഡൽസ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താം. നല്ല സൂപ്പർ രീതിയിൽ ചെയിൻ വിത്ത് പെൻഡന്റ് ആയിട്ടാണ് വരുന്നത്, ഫുള്ളായിട്ട് അതേപോലത്തെ പാറ്റേൺസിൽ. ഇത് നോക്കിക്കേ, നല്ല അടിപൊളി ഹാർട്ട് ഡിസൈൻസിൽ തന്നെ വന്നിട്ടുണ്ട്. ഫുൾ എയ്റ്റീൻ ക്യാരറ്റില് റോസ് ഗോൾഡിലാണ് വന്നിരിക്കുന്നത്. ചെയിൻ ഡിഫറെന്റ് ആയിട്ടുണ്ടാവും കേട്ടോ. ഇത് വന്നിട്ട് നാല് ഗ്രാമിന്റെ കണ്ടോ, ഒരു ഹാർട്ട് ഡിസൈൻസിൽ സൂപ്പർ പാറ്റേൺ, ഒരു രക്ഷയില്ലാത്തൊരു ഡിസൈൻ. ഇത് നോക്ക്, ഹാർട്ട് ഡിസൈൻസിൽ തന്നെ നല്ല സിമ്പിൾ ആയിട്ട് ഇപ്പുറത്തെ സൈഡിൽ കണ്ടോ, ഇപ്പുറത്തെ സൈഡ് നിങ്ങൾക്ക് പ്ലെയിൻ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഇടാം. ഇപ്പുറത്തെ സൈഡിൽ നമുക്ക് അരയന്നമാണ് വരുന്നത്, രണ്ട് അരയന്നങ്ങൾ, നല്ല ഭംഗിയായിട്ടുള്ള പാറ്റേൺ ആണ് കേട്ടോ. അതുപോലെ ദേ ഇതുപോലത്തെ സ്റ്റോൺസിന്റെ പോലത്തെ കുഞ്ഞു പെൻഡന്റ് ആയിട്ട് ഫുൾ സെറ്റ് ആയിട്ടാണ് കേട്ടോ വരുന്നത്. ചെയിൻ വേറെ പെൻഡന്റ് വേറെ അല്ല, ഫുൾ സെറ്റ് ആയിട്ട് തന്നെ വന്നിരിക്കുകയാണ്. ഇത് നമുക്ക് അരപ്പവനിൽ വരുന്നുണ്ട്. അതുപോലെ ഇത് നോക്ക്, ഇത് നമുക്ക് അരപ്പവനിൽ വരുന്നുണ്ട്. പിന്നെ ഇത് നോക്കി, ഇത് മൂന്നേ മുക്കാൽ ഗ്രാമാണ്. നമ്മുടെ വൈറ്റ് കണ്ടില്ലേ, അതിന്റെ തന്നെ ഒരു ഡയമണ്ട് ഷേപ്പില് മൂന്നേ മുക്കാൽ ഗ്രാമിൽ വന്നിരിക്കുന്ന ഒരു സൂപ്പർ ഡിസൈൻ ആണ് കേട്ടോ. ഇതെല്ലാം നല്ല ഭംഗിയല്ല അല്ലെ, ഒരു ത്രികോണം ഡിസൈനിൽ വരുന്നതുകൊണ്ട് തന്നെ നല്ലൊരു വൈറ്റും കൂടെ ആയത് കാരണം അത്യാവശ്യം നല്ല ഭംഗിക്ക് വന്നിട്ടുണ്ട്. പിന്നെ ഏറ്റവും ഹൈലൈറ്റ് നോക്കിയ പേളിന്റെ മൂന്നര ഗ്രാമിന്റെ പേൾ ഡിസൈൻ കണ്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട മൂന്നര ഗ്രാമിന്റെ പേൾ ഡിസൈനാ. അതുപോലെ തന്നെ ദേ ഇതും അതേപോലെ തന്നെ വൈറ്റ് ഡിസൈൻസിൽ മൂന്ന് ഗ്രാം മൂന്ന് ഗ്രാം ഇരുന്നൂറ് മില്ലിയിൽ വന്നിട്ടുണ്ട്. പിന്നെ ദേ ഈ ഒരു ഡിസൈൻ എത്രയാണെന്നറിയോ, നാല് ഗ്രാം. ഇതുണ്ടോ, ഹാർട്ട് ഡിസൈൻ്റെ നാല് ഗ്രാം. ഈ ഒരു വൺ പോർഷൻസിൽ ഉള്ളിലേക്ക് വന്നിട്ടുണ്ട്. ഈ ഒരു പോർഷൻസ് പ്ലെയിൻ ആയിട്ട് തന്നെ വന്നിരിക്കുന്ന ഒരു ഡിസൈനാണ് കേട്ടോ. പിന്നെ ഇതുപോലെ ഒരു കട്ട ഡിസൈൻ വന്നിട്ടുണ്ട്. ഇതിന്റെ വെയിറ്റ് വെയിറ്റ് നാല് ഗ്രാം നാല് ഗ്രാം എണ്ണൂറ് മില്ലി. പിന്നെ അതെ വൈറ്റിന്റെ വേറൊരു ഡിസൈൻ മൂന്ന് ഗ്രാം തൊള്ളായിരത്തി എൺപത് മില്ലി. ഇതും അതേപോലെ നാല് ഗ്രാമിന്റെ പെൻഡൻസ് എല്ലാം ഡിഫറെന്റ് ആയിട്ടുള്ള പാറ്റേൺസിൽ വന്നിട്ടുണ്ട്. ഇത്ര ഇറക്കം നിങ്ങൾ നോക്കുവാണെങ്കിൽ ആറ് പിടി ഉണ്ട്, ആറര പിടി. ആ ഒരു ചെറിയൊരു ലെങ്ത്, ചെറിയൊരു ഇഞ്ച് ലെങ്തിൽ തന്നെ വ്യത്യാസത്തിൽ തന്നെ വന്നിട്ടുണ്ട്. അതുപോലെ ഇതെല്ലാം സിമ്പിൾ ലുക്കിൽ തന്നെ വന്നിരിക്കുന്ന ഒരു പാറ്റേൺ ആണ് കേട്ടോ. ഇതും വന്നിട്ട് വെയിറ്റ് എത്ര, ആറര ഗ്രാം. ഇതുണ്ടോ ആറര. ഇപ്പൊ ഇപ്പൊ നമ്മൾ നേരത്തെ കണ്ട ഒരു വൈറ്റ് പോലത്തെ ഇത്, ഇതൊരു ഗ്രീൻ കളർ വന്നിട്ടുണ്ട്. പിന്നെ അതിന്റെ കുരിശ് വന്നിട്ടുണ്ട്. ഇതുണ്ടോ, കുരിശ് ഡിസൈൻ വന്നിട്ടുണ്ട്. ഈ ഒരു മോഡൽ ഭയങ്കര എന്താ പറയണ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ഡിസൈൻ ആയതുകൊണ്ട് തന്നെ നമുക്ക് പല ഇതിലും വന്നിട്ടുണ്ട്. പിന്നെ എക്സ്ട്രാ ഇത് ഇത്രയും വട്ടക്കണ്ണികൾ വന്നിട്ടുണ്ട് കേട്ടോ. ഒന്ന് കാണിച്ചു കൊടുത്തേക്കാം. ഇതുണ്ടോ, മൂന്നേ മുക്കാൽ ഗ്രാമിൽ എക്സ്ട്രാ ഇത്രയും വട്ടക്കണ്ണികൾ വന്നിട്ടുണ്ട്. അപ്പൊ തന്നെ നമുക്ക് എന്താ ഒരു ഇത്തിരി വണ്ണം കുറഞ്ഞൊക്കെ ആണെങ്കിലും കഴുത്തിലേക്ക് കയറ്റിയിടാം. ഇതൊരു അടിപൊളി ഡിസൈൻ ആണ് കേട്ടോ, ബട്ടർഫ്ലൈ പാറ്റേണിൽ നാല് ഗ്രാം ഉള്ളൂ, അര പവന്റെ സൂപ്പർ ഒരു ബട്ടർഫ്ലൈ പാറ്റേൺ ആണ്, ഫുൾ സ്റ്റോൺസ് ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഏതാ ഇത് അരപ്പവൻ, ഇതും നല്ല ഭംഗിയായിട്ടുള്ള ഒരു പാറ്റേൺ ആണ് കണ്ടോ, അരപ്പവൻ. പിന്നെ നമ്മൾ നേരത്തെ കണ്ട ഒരു ഹാർട്ട് ഡിസൈൻ വന്നിട്ടുണ്ട്, ഒരു ഫ്ലവർ പാറ്റേണിന്റെ ഇത് എത്ര അഞ്ചര ഗ്രാം. ഇത്രയും ഡിഫറെന്റ് ലുക്കിൽ തന്നെ എയ്റ്റീൻ ക്യാരറ്റിൽ വന്നിരിക്കുന്നതാണ്. ഇനിയിപ്പോ ഇതുപോലത്തെ നിങ്ങൾക്ക് എന്താ പറയണ എയ്റ്റീൻ ക്യാരറ്റിന് വേണ്ട DIAMONDS ഇന്റെ ഒക്കെ ആണെങ്കിൽ ഒരുപാട് നൂൽ നെക്ലസുകൾ വന്നിട്ടുണ്ട്. ഇതെല്ലാം മേക്കിംഗ് ചാർജിൽ സിക്സ്റ്റി പെർസെന്റേജ് ഡിസ്കൗണ്ട് ഉള്ള പാറ്റേൺസ് ആണ് കേട്ടോ. അപ്പൊ ഇതുപോലത്തെ കുറേ വെറൈറ്റി കാണിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിലും ഒരുപാട് വെറൈറ്റി ഡിസൈൻസുകൾ കാണിക്കുന്നുണ്ട്. നമ്മുടെ എന്താ പറയുക ഫോളോവേഴ്സ് കുറെ പേര് ഇൻസ്റ്റാ പേജ് ഫോളോ ചെയ്യാത്തവരുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ ഫോളോ ചെയ്യുക. വെറൈറ്റി അടിപൊളി ഡിസൈൻസുകളാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പൊ ഒരു സൂപ്പർ ആയിട്ടുള്ള ഒരു മോഡലാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പൊ നെക്സ്റ്റ് അടിപൊളി മോഡലുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.